ബി എം എസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള തൊഴിലാളി മുന്നേറ്റത്തിന്റെ ഭാഗമായി നടക്കുന്ന പഞ്ചായത്ത് തല പദയാത്രയ്ക്ക് മുന്നോടിയായിട്ടായിരുന്നു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്.
സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള തൊഴിലാളി മുന്നേറ്റത്തിന്റെ ഭാഗമായി അടുത്ത മാസം പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെയാണ് പഞ്ചായത്ത് തല പദയാത്രകൾ നടത്തുന്നത്. ഇതിനു മുന്നോടിയായിട്ടായിരുന്നു ബി എം എസിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം വളരെ പ്രസക്തമാണ്. ഒന്ന്, കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ആ സർക്കാർ ജനദ്രോഹ നയങ്ങളാണ് തുടർന്നു വരുന്നത്. ആ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നത് ഈ കേരളത്തിലെ തൊഴിലാളി സമൂഹമാണ്. അപ്പൊ ഈ മുദ്രാവാക്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്.
ബി എം എസ് സംസ്ഥാന സമിതി അംഗം വി എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി എം എസ് അടിമാലി മേഖലാ secretary K A Subhash, N B Sasidharan, B M S ജില്ലാ പ്രസിഡന്റ് എം ബി രജികുമാർ, സതീഷ് വേണുഗോപാൽ, മാരിയപ്പൻ സമാരോക്, ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Adimali.